ഇന്നത്തെ വീഡിയോയിൽ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഡെയിലി വെയറിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. 3 പീസ് സെറ്റാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്നുണ്ട്. casual wear ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റ്സാണ് എല്ലാം തന്നെ. അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോഴും office wear ആയിട്ടൊക്കെ ഇടാൻ പറ്റും. ആദ്യം കാണിക്കുന്നത് ഇന്ന് 3 സൈസിലും കാണിക്കുന്നുണ്ട്. എക്സലും ഡബിൾ എക്സലും 3XLും കാണിക്കുന്നുണ്ട്. ഓരോന്ന് എടുക്കുമ്പോൾ ഞാൻ ഏതൊക്കെയാണ് സൈസ് എന്ന് പറയാം. ഇപ്പോൾ കാണിക്കുന്നത് എക്സലിൽ വന്നിട്ടുള്ളതാണ്. ഒരുപാട് പീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഐറ്റംസ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ്. ഒരുപാട് എൻക്വയറീസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്തത്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സെറ്റ്സാണ്. എല്ലാം വരുന്നത് സ്ലിറ്റഡ് ആണ്. എ ലൈൻ അല്ല, സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. എല്ലാത്തിൻ്റെ ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൂസ് ബോട്ടാണ്. ഭയങ്കര ലൂസൊന്നുമല്ല, ഒരു സെമി പലാസോ പോലത്തെ സ്ട്രെയിറ്റ് ബോട്ടാണ്. എല്ലാത്തിൻ്റെ കൂടെ ദുപ്പട്ട വരുന്നുണ്ട്. മൽക്കോട്ടല്ല ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്നത് എക്സെല്ലിൽ വന്നിട്ടുള്ള സെറ്റ് തന്നെയാണ്. എക്സൽ എന്ന് പറയുമ്പോൾ 42 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരിക. ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് 44 ഇഞ്ച് വരും. ഇതും എക്സെല്ലിൽ വന്നിട്ടുള്ളതാണ്. ലാർജുകാർക്കും വേണമെന്നുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. എല്ലാം ഭംഗിയുള്ള പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങൾ മിസ്സാക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടുകയും ചെയ്യാം. കുറച്ചൊക്കെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് വീട്ടിലിടാൻ ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റാം. ഇത് ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഒരു പേസ്റ്റൽ പിങ്ക് കളറ്, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്ക് പാറ്റേണും കുറച്ച് വ്യത്യാസമുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് സ്ട്രൈപ്സ് ആണ്. ദുപ്പട്ട കുറച്ചുകൂടെ ഡാർക്ക് പിങ്കാണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റായിട്ട് അതിൽ വന്നിട്ടുള്ള പ്രിൻറ്റിൻ്റെ കളറാണ് ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് വളരെ ലൈറ്റായിട്ടുള്ളൊരു ഗ്രീന്, പേസ്റ്റൽ ഗ്രീൻ, ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്, വളരെ ലൈറ്റ് ഷെയ്ഡാണ്. ബോട്ടം ഒരു സ്ട്രൈപ്സ് അല്ല, ക്രോസ് ലൈനായിട്ട് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ സൈസ് XXL ആണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു കളറാണ്. ഇത് ബോട്ടിൽ ഗ്രീനിൽ സാൻഡൽവുഡ് കളർ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. സൈസ് വരുന്നത് XXL. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുറച്ച് പ്രിൻ്റൊക്കെ XXL വന്നിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് 3XL കാണിക്കുന്നുണ്ട്. അത് കാണിക്കുമ്പോൾ ഞാൻ ഓരോന്നിൻ്റെ സൈസ് പറയാം. ഇതൊക്കെ അടിപൊളി സെറ്റാണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേർത്താണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണെല്ലാം തന്നെ. ഇത് XXL വന്നിട്ടുള്ള വേറൊരു സെറ്റ്. നെക്കിലേക്കൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് എല്ലാത്തിൻ്റെയും സ്ലീവ് 3/4 സ്ലീവ് വരുന്നുണ്ട്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടം. ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട ആ ബോട്ടത്തിനോട് മാച്ച് ചെയ്തിട്ടുള്ള കളറാണ്. ടോപ്പിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അടുത്തത് നേവി ബ്ലൂ കളറ്. നേവി ബ്ലൂവിൽ പിങ്ക് ഫ്ലവേഴ്സൊക്കെ വന്നിട്ട് ദുപ്പട്ട ആ സെയിം ടോണിൽ തന്നെ സ്ട്രൈപ്സാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടത്തിലും അതേപോലെ സ്ട്രൈപ്സാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതൊരു ഗ്രേപ്പ് വൈൻ കളറും ഒരു ഗോൾഡൻ കളറൊക്കെ കൂടിയിട്ട് ഒരു mustard yellow shade. Mustard yellow അല്ല, ഒരു ഗോൾഡൻ കളറാണത്. രണ്ടും കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പ്. XXL തന്നെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു ഗ്രേപ്പ് വൈൻ കളർ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ചെറിയൊരു മാറ്റമുണ്ട്. ആ കളർ ടോണിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അടുത്തത് വീണ്ടും നേവി ബ്ലൂ. നേവി ബ്ലൂവിൽ റോയൽ ബ്ലൂ പ്രിൻറ്റ്. എല്ലാത്തിൻ്റെയും നെക്ക് പാറ്റേണും ഡിഫറെൻ്റ് ആണ്. ഓരോന്നും വേറെ വേറെ പാറ്റേണിലാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെത് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. ഇതിൽ നേവി ബ്ലൂവും റോയൽ ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷൻ. അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കാണ് ഇപ്പോൾ നമ്മളൊരു ബെസ്റ്റ് സെല്ലർ എന്ന് പറയുന്ന പീസൊക്കെ ബ്ലാക്കിലായിരിക്കും. കഴിഞ്ഞ തവണ എക്സെല്ല് കൊണ്ടുവന്ന ബ്ലാക്കിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. ഇത് 3XL. ഇനി അങ്ങോട്ട് കാണിക്കുന്നതൊക്കെ 3XL വരുന്നതാണ്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ. ഇത് ഇതിൻ്റെ ബോട്ടം. നല്ല ഭംഗിയുള്ള സെറ്റാണ്. എല്ലാത്തിൻ്റെ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അടുത്തത് നല്ലൊരു പിങ്ക്, മജന്ത കളർ. മജന്ത അല്ല, ഒരു പിങ്ക്. ഇതും 3XL. ഒരുപാട് പീസ് കാണിക്കുന്നതുകൊണ്ടാണ് സ്പീഡിൽ കാണിച്ചു പോകുന്നത്. പിന്നെ ഇതിൽ ഒരുപാടൊന്നും നിവർത്തി കാണിക്കാനില്ല. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതുകൊണ്ട് വീഡിയോ അത്രയും ലാഗായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണത്. അടുത്തത് ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് വന്നിട്ട് ഇതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു പ്രിൻ്റ് എന്ന് പറയുന്നത്. ഒരുപാട് എൻക്വയറി വന്നൊരു സെറ്റാണ്. പക്ഷെ എല്ലാത്തിലും സിംഗിൾ പീസേ വരുള്ളൂ. ഇപ്രാവശ്യം ഇത് വന്നിട്ടുള്ളത് 3XL ആണ്. കഴിഞ്ഞ പ്രാവശ്യം XL വന്നത്. ബോട്ടത്തിൽ വന്നിട്ടുള്ളത് സ്ട്രൈപ്സാണ്. അതേപോലെ ദുപ്പട്ടയിലും ആ ബോട്ടത്തിൻ്റെ സ്ട്രൈപ്സും ടോപ്പിൻ്റെ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്.
അടുത്തത് ഗ്രീനും യെല്ലോവും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഇതിൽ ഏതാ ഭംഗിയില്ലാത്തത്, എല്ലാം നല്ല നല്ല പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക്. എല്ലാം സൂപ്പർ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഈ സെറ്റൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. യെല്ലോയും ഗ്രീനും എന്ന് പറയുന്നത്. ഗ്രീൻ ബോട്ടം വന്നിട്ട് അതേ ഒരു ടോണിൽ തന്നെ ദുപ്പട്ടയും കൊടുത്തിട്ടുള്ളത്. 3XL വരുമ്പോൾ 750 രൂപ റേറ്റ് വരുന്നുണ്ട്. ബാക്കി XLനും XXLനും 699 രൂപയാണ് റേറ്റ് വരിക. ഇത് 3XL വന്നിട്ടുള്ള അടുത്ത സെറ്റ്. ഇതും നല്ലൊരു കോമ്പിനേഷനാണ്. ഗ്രേയിൽ പിങ്കും ബ്ലൂ ഒക്കെ വന്നിട്ട് ബോട്ടാണെങ്കിലും ദുപ്പട്ട ആണെങ്കിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.